Hello guys, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എനിക്ക് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നാളെ സച്ചിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. കാരണം നാളെ നമ്മൾ പുറത്ത് പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ ഫുഡ് ഉണ്ടാക്കലോ കേക്ക് ഉണ്ടാക്കലോ അങ്ങനെയുള്ള പ്രത്യേകിച്ച് പരിപാടിയൊന്നും നാളെ ഇല്ല. അപ്പോൾ ഇന്ന് ഞാൻ സച്ചുവിനുള്ള ഒരു gift റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പണ്ട് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, ഞാൻ സച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് ഒരു ബർത്ത്ഡേക്ക് എനിക്ക് ഓർമ്മയുണ്ട് മുക്കാ പവൻ്റെ ഒരു ചെയിൻ വാങ്ങിക്കൊടുത്തു. പിന്നെ ഒരു ബർത്ത്ഡേക്ക് വെഡിങ് റിംഗ് ഉണ്ടല്ലോ പേരെഴുതിയ ഒരു പവനുണ്ടായിരുന്നേ, അത് ഞങ്ങൾ രണ്ടുപേരുടെ പേരെഴുതിയ രണ്ട് റിംഗ് വാങ്ങി. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്നെന്ന് വെച്ചാൽ സച്ചു ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ പൈസ നമ്മുടെ ക്യാഷ് ആയിട്ടല്ലേ കിട്ടുന്നത്, അതിങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് കൈ തരും, ഞാൻ ആവശ്യമുള്ളത് ഉപയോഗിച്ചിട്ട് ബാക്കി ഇങ്ങനെ വഞ്ചിയിലിട്ടോ പേഴ്സിലൊക്കെ വെക്കും. അങ്ങനെ അങ്ങനെ സേവ് ചെയ്ത് വെക്കുന്നതാണ്. ഇപ്പൊ പിന്നെ നമുക്ക് അക്കൗണ്ടിലാണല്ലോ ശമ്പളം വരുന്നത്, എനിക്കല്ല സച്ചുവിന്. അപ്പം പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും സച്ചു എനിക്ക് അക്കൗണ്ടിൽ ഇട്ട് തരും. വേണേ നമുക്ക് ATM പോയി എടുത്ത് കയ്യിലൊക്കെ വെക്കാം. പക്ഷെ കയ്യിലിരുന്നാലും എന്തെങ്കിലുമൊക്കെ കടയിൽ മേടിക്കാൻ പോകുമ്പോൾ അങ്ങ് ചിലവായി പോകും. പണ്ടത്തെ പോലെ അവർ സേവ് ചെയ്ത് വെക്കുന്ന ഒരു മൈൻഡൊക്കെ അങ്ങ് പോയിന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അന്ന് കൊടുത്ത കൂട്ടുള്ള gift ഒന്നും കൊടുക്കാൻ എൻ്റെ കയ്യിൽ ക്യാഷില്ല. പിന്നെ എൻ്റെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് എന്തെങ്കിലും കൊടുക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു, കാര്യമായിട്ട് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്കറിയാലോ, ഇന്ന് വീഡിയോ ഇട്ടാൽ പിന്നെ 10 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത വീഡിയോ ഇടുന്നത്. പിന്നെ ഒരു 10 ദിവസം അടുപ്പിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസമായിരിക്കും വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിങ്ങനെ എഴഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. മോണിറ്റൈസേഷനൊക്കെ ആയെന്നുണ്ടെങ്കിലും നമുക്ക് വരുമാനമൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു 2-3 മാസം കൊണ്ട് കണ്ടിന്യൂസ് വീഡിയോ ഒക്കെ ഇട്ട് അടിപൊളിയാക്കി സച്ചുവിനൊരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ മാത്രം തെറ്റാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഇനി ആലോചിക്കുന്നില്ല. പിന്നെ ബർത്ത്ഡേ വരുമ്പോൾ കേക്കും ഡ്രസ്സൊക്കെ കൊടുക്കും എന്നുള്ളത് സച്ചുവിന് അറിയാം. അതുകൊണ്ട് തന്നെ അതൊന്നും വലിയ സർപ്രൈസ് ഇല്ല. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ സച്ചുവിനൊരു സർപ്രൈസ് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇന്നൊരു shirt stitch ചെയ്യാൻ പോവാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും shirt stitch ചെയ്യുന്നത് എന്താ ഇത്ര വലിയ കാര്യമാണോ എന്ന്. എന്നെ സംബന്ധിച്ചത് വലിയ കാര്യമാണ്. കാരണം എനിക്ക് വീഡിയോ ഇടാൻ മടിയാന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ വീഡിയോയിലൊക്കെ പറയാറുണ്ട് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാനും എനിക്ക് ഭയങ്കര മടിയുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 കൊല്ലം മുമ്പ് സണ്ടൂർ താമസിക്കുന്ന സമയത്ത് ഒരു ഷോപ്പിൽ പോയപ്പോൾ കുറച്ചല്ല, ഇത് ഷർട്ടിൻ്റെ മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്. സച്ചു ഒരു മെറ്റീരിയൽ വാങ്ങി. എന്നിട്ട് എൻ്റെ അടുത്ത് സാധാ ഒരെണ്ണം വാങ്ങിയിട്ട് പറഞ്ഞിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് തരണേന്ന് പറഞ്ഞ്, നീ നോക്ക് കുളമായി പോയാലും കുഴപ്പമില്ലാന്ന്. പിന്നെ എനിക്ക് കുറച്ച് ഓവർ കോൺഫിഡൻസ് കൂടുതലാണ്, ഞാൻ എന്ത് ചെയ്താലും കറക്റ്റായിട്ട് വരുന്നൊക്കെയുള്ളൊരു അഹങ്കാരമൊക്കെ ഞാൻ പറയാറുണ്ട് ഇവിടെ. ആണ് കേട്ടോ. ഞാനിങ്ങനെ സമയത്ത് തന്നെ ചെയ്തിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടി, അതിങ്ങനെ എല്ലാവരും അടിപൊളിയാന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടിട്ട് ഇങ്ങനെ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. അത് എത്ര സമയമുണ്ടെങ്കിലും ഞാൻ നേരത്തെ കൂട്ടി ചെയ്ത് വെക്കത്തില്ല. അതുപോലെ തന്നെ ഞാൻ ചെയ്ത് കഴിഞ്ഞാലും ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ അല്ലെങ്കിലും വേറെ ഏതെങ്കിലും രീതി ചെയ്താലും അത് ഞാൻ കറക്കി തിരിച്ച് അടിപൊളിയാക്കി കൊണ്ടുവരുന്നൊരു പ്രതീക്ഷ അല്ല, ഒരു വിശ്വാസം എനിക്ക് എന്നോടുള്ളത് കൊണ്ട് ഞാൻ എല്ലാ സമയത്ത് തന്നെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ബർത്ത്ഡേ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു തന്നെ 2 കൊല്ലം മുമ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട് shirt stitch ചെയ്യുന്നില്ലയോ. ഞാൻ പറഞ്ഞാ എനിക്ക് അറിയത്തില്ല, നോക്കട്ടെ ചെയ്യാം, അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എഴിച്ചഴിച്ച് കൊണ്ടുവരികയാണ്. ഇപ്പം എന്തായാലും സച്ചു പ്രതീക്ഷിക്കത്തില്ല കേട്ടോ. കാരണം ഞാൻ സച്ചുവിലൂടെ കടയിൽ പോയിട്ട് shirt എടുക്കാനാണെന്ന് പറഞ്ഞാൽ പോയേ, തുണി എടുക്കാനായിട്ട് അന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചുവിന് അറിയത്തില്ല ഞാൻ shirt stitch ചെയ്താൽ കൊടുക്കാൻ പോകുന്നെന്നുള്ള കാര്യം. അപ്പോൾ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് എനിക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കി, ഞാൻ സന്തൂർ നിൽക്കുന്ന സമയത്ത് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ കുറേ കാശൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ 10-31 വയസ്സിനിടയിൽ ആകെ ഞാൻ സമ്പാദിച്ചത് ആ ഒരു വർഷം അവിടെ നിന്ന് ആ ഒരു സമയമായിരിക്കും. അപ്പോൾ അത് ഭയങ്കര നല്ലൊരു മെമ്മറിയാണ് കേട്ടോ ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. എനിക്ക് ഏത് സമയം ഞങ്ങളുടെ ലൈഫ്, ഞാനും സച്ചിൻ തമ്മിലുള്ള ആ ഒരു ഞങ്ങളുടെ ആ ഒരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്തത് ഒരു കേക്ക് കട്ടിങ്ങിലൂടെയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ലൈഫിൽ എല്ലാ ബർത്ത്ഡേസ്, ആനിവേഴ്സറി എല്ലാം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് പണ്ടേ ആഘോഷിക്കും. അതുപോലെ തന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സച്ചുവിനോട് പറയാറുണ്ട്, കേക്കിനും നമ്മുടെ ലൈഫിനുമായിട്ട് ഭയങ്കര ബന്ധമുണ്ടല്ലേ എന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേക്ക് ചെയ്യുമ്പോൾ. ഞാൻ പറയാറുണ്ടല്ലോ എനിക്ക് മടിയുണ്ട്, അത് ഉണ്ട്, അതെല്ലാ മനുഷ്യർക്കും ഉള്ളതായിരിക്കും. എന്നാൽ എനിക്കിച്ചിരി കൂടുതലാണോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇന്ന് ഓർഡർ വന്നിട്ട് നാളെ നമ്മൾ ചെയ്ത് കൊടുക്കുവാണല്ലോ, അതുകൊണ്ട് നമുക്ക് മടി പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കറക്റ്റ് സമയത്ത് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് ഇഷ്ടവുമാണ് കേട്ടോ. സച്ചു എൻ്റെ അടുത്ത് അവിടെ നിൽക്കുമ്പോൾ പറയാറുണ്ട് 2 അല്ലെങ്കിൽ 3 കേക്കിൻ്റെ ഓർഡർ എടുക്കാവുന്നുള്ളത്. പക്ഷേ ഞാൻ 7ഉം 8ഉം 12ഉം ഒക്കെ ഓർഡർ എടുത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള ദിവസങ്ങളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പണിപ്പുരയിലോട്ട് കിടക്കാം. ഇപ്പം സമയം 11:30 ആയി കേട്ടോ. അപ്പോൾ ഇന്നലെ പോയിട്ട് ഞാൻ ദാണ്ടേ തുണി എടുത്തു കേട്ടോ. സച്ചു എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. സച്ചുവും വിക്കിയും അവരെ പുറത്ത് നിന്നിട്ടാണ് ഞാൻ കയറിയത്. സച്ചു എപ്പോഴും പറയാറുണ്ട് സച്ചു സെലക്ട് ചെയ്യുന്നതിനേക്കാളും ഞാൻ എടുത്തു കൊടുക്കുന്ന ഡ്രസ്സാണ് സച്ചുവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ഞാൻ സച്ചുവിൻ്റെ കൂടെ പോയി എടുക്കും, അല്ലെങ്കിൽ അല്ലാതെ എടുക്കും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു സച്ചു എന്തായാലും എനിക്ക് സർപ്രൈസ് ആയിട്ടൊന്നും തരാനില്ല, അതുകൊണ്ട് ഞാൻ ഷർട്ടെങ്കിലും സച്ചു ഇപ്പം കാണണ്ട, ബർത്ത്ഡേക്ക് ഞാൻ തരുമ്പം കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെയൊക്കെ ഒരു അഭിനയമൊക്കെ ഇട്ടിട്ട് ഞാൻ പോയിട്ട് തുണിയാണ് കേട്ടോ എടുത്തത്. ഇതാണ് നമ്മൾ തയ്ക്കാൻ പോകുന്ന തുണി. ഇതാണ് അളവിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഇത് വിട്ടിരിക്കട്ടെ. പിന്നെ ഇന്നലെ പോയ സമയത്ത് സച്ചു എനിക്കൊരു കത്രിക വാങ്ങിച്ചു തന്നെ കേട്ടോ. ഞാനിപ്പം stitching വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോ, ഞാൻ സച്ചു എനിക്ക് ഔട്ട് ഫ്രം സ്ക്രാച്ച് ഞാൻ ഇപ്പം രണ്ടെണ്ണം ചെയ്തല്ലോ. എനിക്ക് കത്രികയാണെങ്കിൽ വെട്ടുമ്പോൾ ഒരെണ്ണം ഒരിടത്തും നമ്മൾ ലൈനിങ്ങും തുണി ഇട്ട് വെട്ടുമ്പോൾ ലൈനിങ് ഇവിടെ കിടക്കും, തുണി അവിടെ കിടക്കും. അതുകൊണ്ട് എനിക്കൊരു കത്രിക വേണമെന്ന് പറഞ്ഞിട്ട് സച്ചു വാങ്ങി തന്നതാട്ടോ. എനിക്ക് 300 രൂപ. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് കളറിൽ 280-ൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കിതാ ഇഷ്ടപ്പെട്ടത്. ഇത് 300. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് അപ്പം ഞാൻ വാചകം അടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ലെങ്ത് ഇങ്ങനെ കൂടി പോയിക്കൊണ്ടിരിക്കും. ആദ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഫുള്ള് കാണിക്കാന്ന്, പക്ഷേങ്കിൽ ഞാൻ തന്നെ കഷ്ടപ്പെട്ടാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വല്ലതും പറ്റുവാണെങ്കിലോ എന്നുള്ള അപ്ഡേഷനൊക്കെ ഞാൻ പറയാം. അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും ഇത്. ഇത് ശരിയാവുകയെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒരു ഫുൾ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്കും എന്താ ഇങ്ങനെ സ്വന്തമായിട്ട് ചെയ്തിടാലോ. അങ്ങനെ ഞാൻ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് ഇതിൻ്റെ ABCD അറിയത്തില്ല shirt stitch ചെയ്യുന്നതിൻ്റെ. ഞാൻ ഒരു വീഡിയോ കണ്ടു നോക്കി കേട്ടോ. ഒരു വീഡിയോ കണ്ടു നോക്കിയപ്പോൾ അതിനകത്ത് ഫുള്ള് എനിക്ക് ആൾക്കാരിങ്ങനെ ഡൗട്ട് ചോദിച്ചേക്കുക. പിന്നെ E&D creations എന്ന് പറഞ്ഞൊരു stitching ചാനലുണ്ട്. അതിനകത്താണെങ്കിൽ വെട്ടുന്നത് 1.5 മണിക്കൂറുണ്ട്, തയ്ക്കുന്നത് 1.5 മണിക്കൂറൊക്കെ അത്രയൊക്കെ ഉണ്ട്. അപ്പം അതിനകത്ത് അത് കണ്ടിട്ട് സ്റ്റിച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ അത് നോക്കിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഫുൾ വീഡിയോ ഞാൻ കണ്ടു നോക്കിയിട്ടില്ല. ഷർട്ടിൽ നിന്ന് അളവെടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് അതിനകത്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം തന്നെ 10 മിനിറ്റ് 8 മിനിറ്റ് ആയി കേട്ടോ വീഡിയോ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് വന്നപ്പോഴാണ് കേട്ടോ കയ്യിൽ പഴയ നെയിൽ പോളിഷ് കിടപ്പുണ്ടായിരുന്നു പകുതിയൊക്കെ. ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുക്കാൻ ഇത്ര ബുദ്ധിമുട്ട്. കാരണം നമ്മളിങ്ങനെ നെയിൽ പോളിഷ് കുറച്ച് മാത്രം കിടക്കുമ്പോൾ ഒരു വൃത്തികേടാണല്ലോ കാണുമ്പോൾ. അപ്പോൾ കുറച്ച് ഭംഗിക്ക് ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ്, ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഈ നെയിൽ പോളിഷ് ആണെങ്കിൽ കട്ടിയായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഓർക്കാതെ 2-3 വിരൽ ഇടുകയും ചെയ്ത് ഇപ്പോൾ ഇട്ടപ്പോൾ ഭയങ്കര പാട്. ഇത് ഉണങ്ങി കിട്ടുമോ എന്നുള്ളത് എപ്പോഴാണ്. ഇവിടെ ആണെങ്കിൽ സച്ചു കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. കിക്കിമോക്ക് സ്കൂളിലൊരു ഡാൻസിൻ്റെ കോമ്പറ്റീഷൻ, സ്കൂളിലല്ല സ്കൂളിൽ നിന്ന് വേറൊരു സ്കൂളിലോട്ട് ഒരു 3 മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. രാവിലെ 5:30 പോയി. അപ്പോൾ കിക്കിമോക്ക് കോമ്പറ്റീഷനുണ്ട്. അങ്ങനെ ഇനി ഒരു 10 മണിയൊക്കെ ആവുമായിരിക്കും വരാം. സച്ചു ഇനി ഒരു 5 മണിയൊക്കെ ആയിട്ട് എണീക്കൂ. പക്ഷേ എങ്കിൽ സാധാരണ എനിക്ക് എന്തെങ്കിലും ജോലിയുള്ള ദിവസം സച്ചു പെട്ടെന്ന് എണീക്കും. അല്ലെങ്കിൽ ഞാൻ കിടന്ന് വിളിച്ച് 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 എന്ത് കഷ്ടപ്പാടെന്നറിയോ. ഈ കയ്യിൽ മാത്രം ഇട്ടാൽ മതിയില്ലയോ. വീഡിയോ എടുക്കുമ്പം കുറച്ച് ഭംഗി വന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇടാന്ന് വിചാരിച്ചേ. അങ്ങനെ മിക്കവാറും ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കട്ട് ചെയ്യാൻ തന്നെ എടുക്കുമ്പോഴത്തേന് 12 മണിയാവും കേട്ടോ. ഇത് ഉണങ്ങിയൊക്കെ വരുമ്പോഴത്തേന് കുഴപ്പമില്ല, കുറച്ച് നേരം ഒന്ന് ഫോണിലൊക്കെ നോക്കാം. ഞാൻ രാവിലെ എണീറ്റ് കേട്ടോ. ഇന്ന് 4 മണിക്ക് എണീറ്റ്, 4 മണിക്ക് അലാറം വെച്ച് 4:30 എണീറ്റ് പിന്നെ കിക്കിമോളെ ഒരുക്കി വിട്ട് അങ്ങനെയൊക്കെ. ഒരുക്കി വിടാൻ അവൾ ഒരുങ്ങിക്കോളൂ, അങ്ങനല്ല ഡാൻസിന് വേണ്ടിയിട്ടുള്ള ഒരുക്കമല്ല. പാൻ കേക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അല്ല കഴിക്കാനല്ല, അവിടുന്ന് ഫുഡൊക്കെ അവൾക്ക് കിട്ടും. ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം അവിടുന്ന് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ കിക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന പാൻ കേക്ക്. ഞാൻ ഉണ്ടാക്കുന്നില്ല, വേറെ അവൾ കഴിച്ചിട്ടില്ലാത്തത് കൊണ്ടായിരിക്കും. പിന്നെ അവളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫംഗ്ഷനൊക്കെ വരുമ്പം എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. സ്നാക്സൊക്കെ എടുത്ത് വെച്ചിട്ട് അടിപൊളി. കറണ്ട് പോയി. കറണ്ട് വന്നു കേട്ടോ. ഞാൻ നെയിൽ പോളിഷ് ഇട്ട് ഇത് ഉണങ്ങുമോ ഇല്ലയോ കട്ടിയായിട്ടിരിക്കുന്നു. ഒരുവിധം ഇടണ്ടായിരുന്നു, വേറെ ഏതെങ്കിലും കളർ മതിയായിരുന്നു. എന്തിനാ ഇങ്ങനെ വെച്ച് സംസാരിക്കുന്നു, ഫോണിൽ സംസാരിക്കുന്നു. ഇപ്പോൾ സമയം 12:03 ആയുണ്ടോ കാണാമോ? ഞാൻ പറഞ്ഞില്ലേ 12 മണി കഴിയുമെന്ന് ഞാൻ ഇനി എടുക്കാനായിട്ട് എപ്പം തയ്ച്ച് തീരുമെന്ന് എനിക്കറിയത്തില്ല. വേറൊരു കാര്യമുണ്ട്, ഇത് ഞാൻ തയ്ച്ച് കുളമായി കഴിഞ്ഞാൽ നാളെ സച്ചിൻ എന്ത് കൊടുക്കും gift? അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഞാൻ പറഞ്ഞില്ല എനിക്ക് ഓവർ കോൺഫിഡൻസ് ആണെന്നുള്ളത് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ. നോക്കട്ടെ, ഞാൻ എന്തായാലും കുളമായാലും ഇല്ലെങ്കിലും ഇടാം കേട്ടോ. ഇതിനകത്ത് നമ്മളിങ്ങനെ വാചകം അടിക്കുന്നതൊക്കെ കാണത്തുള്ളൂ, stitching ഞാൻ കൂടുതലായിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇത് ഞാൻ സച്ചിന് കൊടുത്തിട്ട് ഇട്ടിട്ട് അതൊക്കെ വേണമെങ്കിൽ ഫൈനൽ ആഡ് ചെയ്യാം. അങ്ങനെയൊക്കെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് കട്ട് ചെയ്യാം. ഞാൻ ആദ്യം വീഡിയോ പ്ലേ ചെയ്ത് വെച്ചിട്ട് ചെയ്യട്ടെ.
അങ്ങനെ അവസാനം നമ്മൾ തുണിയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കേട്ടോ, ഇനി അളവൊക്കെ എടുക്കണം. ഞാനാണെങ്കിൽ കിക്കിമോൾ ഇന്ന് രാവിലെ പോവുമല്ലോ, രാവിലെ പോയി കഴിഞ്ഞിട്ട് എൻ്റെ ജോലിയെല്ലാം തീരും. സച്ചു നൈറ്റ് കഴിഞ്ഞിട്ട് 7 മണിയൊക്കെ 7:30 ആകുമ്പോഴത്തേന് വരും. അപ്പോൾ സച്ചുവും രാവിലെ തന്നെ കിടക്കും. എന്നിട്ട് ഒരു 8 അല്ലെ 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. വൈകുന്നേരം ആകുമ്പോഴത്തേന് സ്റ്റിച്ച് ചെയ്ത് തീർക്കണം. അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലെ ഉദ്ദേശം. പക്ഷേങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമല്ലേ, എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടു കാണുമല്ലോ, 11 മണിയൊക്കെ ആയപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അതിപ്പോൾ 12 നെയിൽ പോളിഷൊക്കെ ഇട്ട് അതൊക്കെ ഉണങ്ങി ദാണ്ട് ഇതിങ്ങനെ കട്ട് ചെയ്യാനായിട്ട് എടുത്തിടുമ്പോൾ തന്നെ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു 100 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. എനിക്കറിയായിരുന്നു ഞാൻ ഒറ്റയടിക്ക് ഇങ്ങനെ നിന്നിട്ട് എന്താ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നില്ല എന്ന്. ഇടയ്ക്കിടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടി പോവും. പിന്നെ നമുക്ക് താല്പര്യമുള്ള കാര്യമാണല്ലോ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനായിട്ട് തോന്നുന്നത്. ഇതെനിക്ക് താല്പര്യവും കൂടി ഇല്ല. shirt ഇന്ന് സ്റ്റിച്ച് ചെയ്യണം, നാളെ കൊടുക്കണം, ആ ഒരു താല്പര്യമുണ്ട്. അല്ലാതെ സ്റ്റിച്ച് ചെയ്യുന്നത് കുറച്ച് മടിയുള്ളൊരു കാര്യം ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് വേറെ വേറെ കാര്യങ്ങളിലോട്ട് പോകാനായിട്ട് ഇങ്ങനെ തോന്നും. പിന്നെ ഞാൻ അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് വാച്ച് ഓണാക്കി വെച്ചു കേട്ടോ, എത്ര സമയം എടുക്കും എനിക്കൊരു shirt stitch ചെയ്യാൻ അറിയാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ ഈ വീഡിയോ കണ്ടിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഷർട്ടിൽ നിന്ന് അളവെടുത്ത് കട്ട് ചെയ്യുന്നത് തന്നെ ഉണ്ട്, ഒരു 1.5 മണിക്കൂർ അടുപ്പിച്ചുണ്ട്. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ ഉണ്ട്. കട്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് എളുപ്പം ചെയ്താലും സ്റ്റിച്ച് ചെയ്യുന്നത് കുറച്ചുകൂടെയൊക്കെ ടൈം എടുക്കും. കാരണം അത് കണ്ടിട്ടൊക്കെ നമ്മൾ കോളർ വയ്ക്കാനും ഒക്കെ കുറച്ച് പാടായിരിക്കുമല്ലോ, അതൊക്കെ നോക്കി ചെയ്യണമല്ലോ. അങ്ങനെ ഏകദേശം എത്ര മണിക്കൂർ എടുക്കും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റോപ്പ് വാച്ച് വെക്കാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ firsttime ഞാൻ ഭയങ്കര സ്ലോ ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. firsttime നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര മണിക്കൂർ എടുക്കും, ഇപ്പം നാളത്തേക്കൊക്കെ വേണ്ടുകയാണെങ്കിൽ എപ്പം നിങ്ങൾ ചെയ്ത് തുടങ്ങണം, അതൊക്കെ പറഞ്ഞു തരാനൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ സ്റ്റോപ്പ് വാച്ച് ഓൺ ചെയ്ത് വെച്ചത്. അപ്പോൾ തന്നെ നമ്മൾ പണി തുടങ്ങിയിട്ട് ഞാനിങ്ങനെ അളവെടുത്ത് പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു വിശപ്പിൻ്റെ വിളി വരാൻ തുടങ്ങി. കാരണം കിക്കി രാവിലെ പോയി, സച്ചുവും ഉച്ചയ്ക്ക് കഴിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ലഞ്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് തന്നെയാണ് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. പക്ഷേ എനിക്കതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ചിലപ്പം സച്ചു എങ്ങാനും നേരത്തെ എണീറ്റാൽ പിന്നെ ആ സമയത്ത് പോയി കറി ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് നമുക്ക് നേരത്തെ കറി ഉണ്ടാക്കി വെക്കാം. അങ്ങനെ ഞാൻ പിന്നെ പോയിട്ട് ചിക്കൻ വാങ്ങി കേട്ടോ. ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്ന് ചിക്കൻ കറിയൊക്കെ വെച്ച്, അങ്ങനെ ആകുമ്പം സച്ചു വൈകുന്നേരം ചായയൊക്കെ എണീക്കുവാണെങ്കിൽ ഇടിയപ്പമോ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ പൊറോട്ട വാങ്ങിക്കാം, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടാണ് നേരത്തെ കറി ഉണ്ടാക്കി വെച്ചത്. അതെന്തായാലും കാര്യമായി കേട്ടോ, സച്ചു നേരത്തെ എണീറ്റിട്ടും ഉണ്ടായിരുന്നു.
പിന്നെ ദാണ്ടെ ഇത് ഷർട്ടിൽ നിന്ന് അളവെടുക്കുവാണ്. ഒരു ഫ്രണ്ടും ബാക്കും അളക്കാൻ തന്നെ ഞാൻ എത്ര സമയം എടുക്കുന്നു നിങ്ങൾ കണ്ടോ. കാരണം ഒട്ടും തെറ്റ് പറ്റരുത്. കാരണം നാളെ ബർത്ത്ഡേ ആണ്, നാളെ ഇതെനിക്ക് ഗിഫ്റ്റായിട്ട് തന്നെ കൊടുക്കണം. ഞാനൊരു കാര്യം ചെയ്യുമ്പം അത് ആത്മാർത്ഥമായിട്ട് ചെയ്യും. കുറച്ച് ടൈം എടുത്തിട്ടായ ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ കൊടുക്കേണ്ടതാണ്, ഇതൊക്കെ നേരത്തെ ചെയ്ത് വെക്കാന്നുള്ളതാണ്. പക്ഷേ എനിക്കിങ്ങനെ എന്താ സമയത്ത് ചെയ്ത് അത് റെഡിയായി അതിൻ്റെ ഒരു അടിപൊളിയായി എന്നൊക്കെ കേൾക്കുന്നതാണ് എനിക്കൊരു സന്തോഷം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ ദാണ്ടെ അളവൊക്കെ എടുക്കുന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ എന്തായാലും ഏകദേശം നമ്മൾ അളവിൻ്റെ പരിപാടിയൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ അളവുകളെല്ലാം എടുത്ത് കഴിഞ്ഞ് അളവെടുക്കാൻ തന്നെ ഒരു 40 മിനിറ്റ് എടുത്ത് കേട്ടോ. എന്നിട്ട് ഇനി ദാണ്ടേ കട്ട് ചെയ്യാനായിട്ട് തുണി എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം എന്തിയുടെ സമയം കാണിച്ചു തരാം. 3:52. ഓക്കെ, അപ്പോൾ നമുക്ക് കട്ട് ചെയ്യട്ടെ. ഈ സമയം എന്തിനാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവണം ഞാൻ എത്ര സമയം എടുക്കും, നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ. ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് കേട്ടോ ചെയ്തു പോകുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സച്ചു എണീറ്റ് കേട്ടോ. ഇപ്പം 4:17, 4 മണി 4:03 ആയപ്പോൾ സച്ചുവിൻ്റെ വീഡിയോ കോൾ വരുന്നു. ഞാനിവിടെ തേച്ചോണ്ടിരിക്കുവായിരുന്നു, തുണി അളന്ന് വരച്ചിട്ട് വെട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ തേച്ച് കഴിഞ്ഞ് ഇനി ചായ ഇടണം. ഞാൻ ചായ കുടിച്ചായിരുന്നു, സച്ചുവിന് ചായ ഇടണം. പിന്നെ ഞാൻ വിചാരിക്കുന്നു, ഞാൻ പറഞ്ഞില്ലേ എന്നും 6 മണിക്കോ 5:30-ക്കോ ഒക്കെ ഞാൻ ഇങ്ങനെ പോയി കുത്തിപ്പൊക്കി വിളിച്ച് ചായ ഇട്ട് സച്ചു എണീക്കു, ചായ ആവും സച്ചു എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന ആള് ഇന്ന് കറക്റ്റ് 4 മണിയായപ്പോൾ എണീറ്റ്. ഞാൻ മുമ്പ് വീഡിയോ തുടങ്ങിയപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കറക്റ്റായിട്ട് ഇന്ന് എണീക്കുമെന്ന്. അങ്ങനെ ഇനി ഇന്നലെ പകല് കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇനി ഇതൊന്ന് വിരിച്ചിട്ടിട്ട് നമുക്ക് വെട്ടിയൊക്കെ ചെയ്യണം. അപ്പത്തേന് ഞാൻ പോയിട്ട് ഞാൻ എന്തെങ്കിലും ഇടിയപ്പം എന്തെങ്കിലും ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നേരത്തെ ആയപ്പോൾ എന്തായാലും കറി ഉണ്ടാക്കി വെച്ചത് കാര്യമായില്ലേ. അല്ലെങ്കിൽ പിന്നെ കറിയൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാൻ എനിക്ക് ഇഷ്ടമില്ല, പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കാൻ കറി. അപ്പോൾ ഞാൻ പോയി പൊറോട്ട വാങ്ങിക്കൊണ്ട് വരട്ടെ. പൊറോട്ട വാങ്ങിക്കൊണ്ട് കിഴി പൊറോട്ട ഉണ്ടാക്കാൻ സമയമില്ല. ഒരു പാത്രത്തിനകത്ത് തന്നെ പൊറോട്ട കറി പൊറോട്ട കറി അങ്ങനെ ആക്കി ഒന്ന് കുതിർത്തിട്ട് ചായ കൂടെ കഴിക്കാം. ആദ്യം ഞാൻ പോയിട്ട് പൊറോട്ട വാങ്ങിയിട്ട് വരാൻ പോവാ, എന്നിട്ട് ചായ ഇടാം.
ഇടയ്ക്കെങ്ങാനും സച്ചു എണീറ്റ് ഹാളിലോട്ട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു തുണിയെടുത്ത് ഇങ്ങനെ വിരിച്ചിട്ടേക്കുവാണ് കേട്ടോ. എനിക്ക് വീഡിയോയിൽ എന്താ stitching വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാമെന്ന് കാണിക്കാനാണ് ഇത് എൻ്റെ ഉദ്ദേശം. അപ്പോൾ അങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. അപ്പോൾ ദാണ്ടേ ഞാനിവിടെ തുണിയൊക്കെ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇടയ്ക്ക് സച്ചുവിന് പോയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ എടുത്തു കൊടുത്ത് അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ടൈമർ എന്താണ്, നമ്മൾ 12 മണിക്കേ തുടങ്ങിയിട്ട് ഇപ്പോഴും ഈ 2 മണിക്കൂറും 41 മിനിറ്റും ആയതേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴാണോ ഇത് നിർത്തിയിട്ട് വേറെ പരിപാടിക്ക് പോകുന്നത് അപ്പം ഞാൻ സ്റ്റോപ്പ് വാച്ച് നിർത്തി വെക്കും കേട്ടോ. അങ്ങനെയാണ് ഇങ്ങനെ. അപ്പോൾ തൻ്റെ അവസാനം ഞാൻ സ്റ്റിച്ച് ചെയ്ത് തീർന്നപ്പോൾ 7.25 മണിക്കൂർ എടുത്ത് കേട്ടോ. ഇനി അത് ക്ലിയർ ചെയ്യുക.
സാധാരണ ഒരു ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ 2 മണിക്കൂർ മതിയെന്നാണ് തോന്നുന്നത്. പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണല്ലോ, അത് മാത്രമല്ല വീഡിയോ കണ്ടിട്ട് പിന്നെ നമ്മൾ അളവെടുക്കണം, പിന്നെ അത് കണ്ട് കട്ട് ചെയ്യണം, കണ്ട് സ്റ്റിച്ച് ചെയ്യണം, അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഇത്രയും സമയം എടുത്തത്. അളവെടുത്ത് കട്ട് ചെയ്യാനായിട്ട് 2.75 മണിക്കൂർ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് 7.25 മണിക്കൂറായി കേട്ടോ. ഇത് ഇത്തിരി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല, firsttime അല്ലേ. പിന്നെ ഈ ബട്ടൺ ഹോളും ബട്ടണും ഒക്കെ കടയിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ വെച്ചേ. ഞാൻ കൈ കൊണ്ട് തന്നെ ചെയ്യുന്നതെന്നാണ് വിചാരിച്ചത്, പക്ഷേ ആ വീഡിയോയിൽ അവർ കടയിൽ കൊണ്ടുകൊടുത്തിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇത് കൈ വെച്ചിട്ട് ചെയ്യാൻ പറ്റത്തില്ലേ? ആ അല്ല, ഇത് ബട്ടൺ വെക്കുന്നത് കൈ വെച്ചിട്ട് ചെയ്യാം.
ഇത് കയ്യില്ല, മെഷീനില്ല.
ആ
ഇത് സാധാ മെഷീനാണ്.
ഉഷ ജനോം ഈ ടേബിൾ ടോപ്പിൽ വെക്കുന്ന മെഷീൻ, വൈറ്റ് കളറ്.
ആ ടേബിൾ. ആ ശരി.
ആ
കുട്ടികൾ പാർസൽ പഠിക്കോ?
ആ ഭാരത് സ്കൂളിൽ.
പിറ്റേ ദിവസം രാവിലെ ഞാൻ പുറത്തു പോകാനായിട്ട് റെഡിയാനൊക്കെ ശേഷമാണ് കേട്ടോ കടയിൽ കൊണ്ടുവന്ന് ബട്ടണും ബട്ടൺ ഹോളും ഒക്കെ വെച്ചത്. കൈ കൊണ്ട് തന്നെ വെക്കുന്നതെന്നായിരുന്നു എൻ്റെ ധാരണ, പക്ഷേങ്കിൽ അവരതിനകത്ത് കടയിൽ കൊടുത്താ ചെയ്തത്. അപ്പം ബട്ടൺ വേണ്ടായിരുന്നു, ഇവിടുന്ന് തന്നെ ബട്ടൺ എടുത്ത് ചെയ്ത് തന്നതിന് 20 രൂപയാണ് കേട്ടോ വാങ്ങിച്ചത്.
സന്തോഷം. അത് ചെയ്തിട്ടുണ്ടോ വരുന്നത്?
ഇതിട്ടോണ്ട് വരാൻ കൊള്ളാവോ?
എന്താ പറയുക, ഇച്ചിരി വെള്ളത്തിനെ ഞാനങ്ങ് തയ്ക്കും. എൻ്റെ പെൺപിള്ളേർ എനിക്ക് തയ്ച്ചെന്ന് ഷർട്ടാ ഉമ്മാരിട്ട്
ഞാൻ മാക്സിമം നോക്കി വെച്ചാ.
നല്ലതാണ്. ഇത് ആദ്യം തയ്ച്ച ഒരാളല്ലേ മോനെ?
എവിടാ
മനുഷ്യന്മാർ തയ്ക്കുകയല്ലേ പെർഫെക്റ്റ് ആണ്. ഈ ഇവിടൊക്കെ കറക്റ്റ്.
അളവൊക്കെ?
കൈ ഒന്ന് ശരിയാവണം. കൈ മൊത്തത്തിലൊരു.
കൈ ലൂസായി പോയി.
മഴ വരാൻ പോകുന്ന സന്തോഷത്തിൽ മയിൽ നൃത്തം ചെയ്യുന്ന പോലെ shirt കിട്ടിയ സന്തോഷത്തിൽ സച്ചിയുടെ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ shirt ഇഷ്ടമായെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.